അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു മഹത്തായ സൂറത്തിനെ കുറിച്ചാണ്. വലിയ ഒരു മഹത്വമുള്ള ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് ഓതി തരാൻ പോകുന്നത്. ഈ സൂറത്ത് നമ്മൾ ഓതിയാൽ പല നേട്ടങ്ങളും പല അനുഗ്രഹങ്ങളും അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. എല്ലാവർക്കും മനപ്പാഠമായിട്ടുള്ള ഒരു സൂറത്താണ്, ഒരു ചെറിയ സൂറത്താണ് ഈ സൂറത്ത്. അള്ളാഹുവിനെ പുകഴ്ത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്ന ഒരു സൂറത്താണ്. നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് പുകഴ്ത്തുന്നതും വാഴ്ത്തുന്നതും അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് ഓതുന്നവരെ അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ സൂറത്ത് ഓതുന്നവർക്ക് എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുന്നതാണ്. മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്ന രീതിക്ക് ഈ അമൽ നമ്മൾ ചെയ്താൽ ജീവിതത്തിലുണ്ടാകുന്ന ടെൻഷനുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ശാരീരിക പ്രശ്നങ്ങൾ, കടങ്ങൾ, ടെൻഷനുകൾ, ഇതുപോലെയുള്ള പല കാര്യങ്ങളും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ അള്ളാഹു സാമ്പത്തികമായി ഉയർച്ച നൽകുന്നതാണ്. അനുഗ്രഹങ്ങൾ അള്ളാഹു ധാരാളം നൽകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പടച്ചവനെ, കടങ്ങളിൽ നിന്നും ദാരിദ്ര്യങ്ങളിൽ ദാരിദ്ര്യങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നെല്ലാം ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അത്ര മഹത്തായ ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. സർവ്വ ഖൈറുകളും അല്ലാഹു നമുക്ക് നൽകുന്ന ഒരു സൂറത്തിനെ കുറിച്ചാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആൻ ഓതുന്ന വീട്ടിൽ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. ആ വീട്ടിൽ ബർക്കത്ത് ഒഴുകിയെത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും സന്തോഷവും സമാധാനവും കടന്നു വരുന്നതാണ്. പരിശുദ്ധ ഖുർആൻ എന്ത് പ്രശ്നത്തിനും പരിഹാരമാണ്. ഖുർആൻ കൊണ്ട് ശിഫ കിട്ടാത്തവന് മറ്റൊന്നു കൊണ്ടും ശിഫ കിട്ടുകയില്ല മുഅ്മിനീങ്ങളെ. പരിശുദ്ധ ഖുർആൻ അത്ഭുതങ്ങളുടെ കലവറകളാണ്. ഇപ്പോൾ നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുന്നത് പുണ്യമായ ശഅബാൻ മാസമാണ്, പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസമാണ്. ഈ മാസത്തിൽ നിങ്ങൾ ഖുർആൻ ഓതുക. പറയാൻ പോകുന്ന സൂറത്ത് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയമുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. ഒരുപാട് മുറാദുകൾ ഹാസിലാകാനുള്ളവരാണ് നമ്മൾ. വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, കടങ്ങളുള്ളവരുണ്ട്. അള്ളാഹു ഓരോരുത്തരെയും വ്യത്യസ്തമായ രീതിയിലാണ് അള്ളാഹു സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല, കാരുണ്യവാനായ റബ്ബ് വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ചിലർ രോഗികളാണ്, ചിലർ ഭവനമില്ലാത്തവരാണ്, ചിലർ ജോലിയില്ലാത്തവരാണ്, ചിലർ വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരുന്ന ഒരു മഹത്തായ സൂറത്തിനെയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഈ സൂറത്തുകൾ ഓതിയാൽ പല നേട്ടങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാവർക്കും എല്ലാവർക്കും മനഃപ്പാഠമായിട്ടുള്ളൊരു സൂറത്താണ്. ഈ സൂറത്ത് അല്ലാഹുവിനെ പുകഴ്ത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്ന ഒരു സൂറത്താണ്. നമ്മൾ അല്ലാഹുവിനെ കുറിച്ച് പുകഴ്ത്തുന്നതും വാഴ്ത്തുന്നതും അല്ലാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് ഓതുന്നവരെ അല്ലാഹു ഇഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് ഈ സൂറത്ത് ഓതുന്നവർക്ക് എന്ത് തന്നെ ചോദിച്ചാലും അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ടെൻഷനുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ശാരീരികമായ പ്രശ്നങ്ങൾ, കടങ്ങൾ, ടെൻഷൻ, കടം, ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ അല്ലാഹു നമ്മുടെ ജീവിതത്തിൽ നിന്നും എടുത്തു കളയുന്നതാണ്. അത്രയും നല്ല മഹത്തായ ഒരു സൂറത്താണ്. അല്ലാഹു നമ്മളെ എല്ലാം സർവ്വ അനുഗ്രഹങ്ങളും അല്ലാഹു നമുക്കെല്ലാം നൽകുമാറാകട്ടെ. സർവ്വ മുസീബത്തുകളും വേദനകളും രോഗങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അല്ലാഹു നമ്മിൽ നിന്ന് മാറ്റുമാറാകട്ടെ. ഈ സൂറത്ത് ഓതുന്ന വ്യക്തിക്ക് നിങ്ങൾക്ക് എത്ര കടമുണ്ടെങ്കിലും നിങ്ങൾ ചിന്തിക്കാത്ത വഴിയിലൂടെ അതിന് പരിഹാരം കണ്ടെത്തുന്നതാണ്. മാത്രമല്ല പിന്നെ നിങ്ങളുടെ അങ്ങോട്ടുള്ള ജീവിതത്തിൽ സാമ്പത്തിക ഞെരുക്കം ഉണ്ടാവുകയില്ല ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ എല്ലാവരും പേടിക്കുന്ന ഒന്നാണ് സിഹ്ർ എന്നത്. പടച്ചവനെ, അസൂയാലുക്കളുടെ സിഹ്റുകളിൽ നിന്നും അക്രമത്തിൽ നിന്നും അതുപോലെ തന്നെ മാരണത്തിൽ നിന്നും കൂടോത്രത്തിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. എല്ലാവരും പേടിക്കുന്ന ഒന്നാണ് സിഹ്ർ എന്നത്, അഥവാ മാരണം കൂടോത്രം എന്നത്. നമ്മോട് ദേഷ്യമുള്ളവർ, വൈരാഗ്യമുള്ളവർ, അസൂയുള്ളവർ, ഇവരൊക്കെ നമ്മൾ നശിച്ചു കാണാൻ വേണ്ടി ചെയ്തു വെക്കുന്ന ഒന്നാണ് മാരണം, കൂടോത്രം, സിഹ്ർ എന്നത്. അല്ലാഹു നമ്മളെല്ലാം സിഹ്റിൽ നിന്നും കണ്ണേറിൽ നിന്നും കൂടോത്രത്തിൽ നിന്നുമെല്ലാം അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. ആരെങ്കിലും നമുക്ക് സിഹ്ർ ചെയ്തു വെച്ചാൽ ഈ സൂറത്ത് ഓതുന്ന വ്യക്തിക്ക് ആ സിഹ്ർ ഏൽക്കുകയില്ല, ശൈത്താൻ ഉപദ്രവം ഏൽക്കുകയില്ല ഇൻഷാ അല്ലാഹ്. അല്ലാഹു നമുക്ക് കാവൽ നൽകുന്നതാണ്. ചിലർ നമ്മൾ കണ്ടിട്ടില്ലേ, നിസ്കരിക്കാൻ കയറുമ്പോൾ ഉറക്കം വരുന്നവരുണ്ട്. ശൈത്താൻ നമ്മളെ ശൈത്താൻ നമ്മളെ എങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കാൻ നോക്കാൻ പറ്റുമോ, അതുപോലെ എല്ലാം നിസ്കാരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. ഒന്ന് ക്ഷീണം വരും, ക്ഷീണം വരുത്താൻ ശ്രമിക്കും, അല്ലെങ്കിൽ മടിയവൻ കൊണ്ടു തരുന്നതാണ്. അങ്ങനെയുള്ളവർ ഈ സൂറത്ത് ഓതിയാൽ നമസ്കാരത്തിലോട്ട് കയറുന്ന സമയത്ത് മുസീബത്തുകൾ, ക്ഷീണം, അലസത, മടി, ഇങ്ങനെയുള്ളവർ പിശാചിന്റെ ഒരു കുതന്ത്രമാണ്, അവന്റെ ഒരു ശർറാണ്. അങ്ങനെയുള്ളവർ ഈ സൂറത്ത് ഓതിയാൽ പിശാച് മാറി നിൽക്കുകയും നമുക്ക് നിസ്കാരത്തിൽ നല്ല എനർജി കിട്ടുകയും നല്ല ഉന്മേഷവും ആവേശവും ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങളുണ്ടായാൽ ഈ സൂറത്ത് ഓതുന്നവരെ അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ പരാജയമുണ്ടായാൽ ഈ സൂറത്ത് ഓതുന്നവരെ അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്, വിജയം നൽകുന്നതാണ്. അപ്പോൾ ഈ സൂറത്തിൽ പറയുന്നത് അല്ലാഹുവിന്റെ ഗുണങ്ങളും മഹത്വങ്ങളെയും കുറിച്ചാണ്. അല്ലാഹുവിന്റെ ഗുണങ്ങളെയും മഹത്വങ്ങളെയും കുറിച്ചാണ് ഈ സൂറത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ സൂറത്ത് ഓതുന്നവരെ അല്ലാഹുവിന് വലിയ ഇഷ്ടമാണ്. നിങ്ങളുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ സൂറത്ത് പതിവാക്കിയാൽ അവിടെ ഐശ്വര്യവും ബർക്കത്തും സമാധാനവും അല്ലാഹു നൽകുന്നതാണ്. എല്ലാ കാര്യങ്ങൾക്കും അല്ലാഹു വിജയങ്ങൾ നൽകുന്നതാണ്. ഈ സൂറത്ത് വിശുദ്ധ ഖുർആനിന്റെ മാതാവെന്ന് വിശേഷിപ്പിച്ച ഒരു സൂറത്താണ്. ഈ സൂറത്ത് കൊണ്ട് മഹാന്മാരായ സഹാബാക്കൾ രോഗത്തിന് ചികിത്സ നൽകിയിട്ടുള്ള സൂറത്താണ്.
ഈ സൂറത്ത് നിങ്ങൾ കേൾക്കുമ്പോൾ ചിന്തിക്കും, ഈ സൂറത്താണോ എന്ന്, ഈ സൂറത്താണോ എന്ന്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് വലിയ മഹത്വമുള്ള സൂറത്താണ്. കാരണം ഈ സൂറത്ത് നമ്മൾ പഠിച്ചത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്താണ്. അറിയാവുന്ന സൂറത്താണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ അല്ലാഹു നമുക്ക് നൽകപ്പെടുന്ന ഒരു സൂറത്താണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ സൂറത്ത് ഇറങ്ങിയപ്പോൾ ഇബ്ലീസ് ഏങ്ങി ഏങ്ങി കരയുകയാണ്. ഈ സൂറത്ത് ഇറങ്ങിയപ്പോൾ ഇബ്ലീസ് ഏങ്ങി ഏങ്ങി കരയുകയാണ്. കാരണം പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന ഒരു സൂറത്താണ്. അതുകൊണ്ടാണ് പിശാച് കരഞ്ഞത്. അതുകൊണ്ട് സിഹ്ർ ബാത്തിലാക്കാൻ പറ്റിയ നല്ല ഒരു സൂറത്താണ്. മാരണം കൂടോത്രം ബാത്തിലാക്കാൻ പറ്റിയ ഒരു സൂറത്താണ്. അപ്പോൾ ഈ സൂറത്ത് കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങളൊക്കെ ഏഴ് ദിവസം കൊണ്ട് എങ്ങനെ നിറവേറ്റിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഈ സൂറത്ത് കൊണ്ട് ഏഴ് ദിവസം കൊണ്ട് എങ്ങനെ നിറവേറ്റിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. മഹാന്മാരായ പണ്ഡിതന്മാരെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ സൂറത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കാൻ, ഈ സൂറത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കാൻ ഇത് എങ്ങനെ പാരായണം ചെയ്യണമെന്ന് മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. സുബഹി നമസ്കാരം കഴിഞ്ഞ്, എപ്പോഴാണ് സുബഹി നമസ്കാരം കഴിഞ്ഞ് അതേ ഇരിപ്പിലിരുന്നിട്ട് നിങ്ങളുടെ ആവശ്യം ആഗ്രഹം എന്താണ് അത് മനസ്സിൽ നിങ്ങൾ കരുതുക. എന്നിട്ട് ആരോടും മിണ്ടാതെ ഇടയിൽ സംസാരിക്കാതെ സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ ഏഴ് വട്ടം ഓതുക. അപ്പൊ ഇത്രത്തോളം ഞാൻ പറഞ്ഞ ഒരു സൂറത്ത് ഏതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? അത് സൂറത്തുൽ ഫാത്തിഹയെ കുറിച്ചാണ്. എല്ലാവർക്കും സൂറത്തുൽ ഫാത്തിഹ അറിയാം. എന്നാലും ഞാൻ ഒന്നുകൂടി ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അപ്പൊ ഈ സൂറത്തിന്റെ മഹത്വമാണ് മുകളിൽ പറഞ്ഞത്. ഇനി നമ്മുടെ ആവശ്യങ്ങൾ എങ്ങനെ നമുക്ക് നേടിയെടുക്കാമെന്ന് നോക്കാം. സുബഹി നമസ്കാരം കഴിഞ്ഞ് അതേ ഇരിപ്പിലിരുന്നിട്ട് നിങ്ങളുടെ ആവശ്യം ആഗ്രഹം എന്താണത് മനസ്സിൽ കരുതുക. നിങ്ങളുടെ ആവശ്യം എന്താണോ അത് മനസ്സിൽ കരുതുക. എന്നിട്ട് ആരോടും മിണ്ടാതെ ഇടയിൽ സംസാരിക്കാതെ സൂറത്തുൽ ഫാത്തിഹ ഏഴ് പ്രാവശ്യം നിങ്ങൾ ഓതുക. ഇങ്ങനെ ഇതുപോലെ നിങ്ങൾ ഏഴ് ദിവസം തുടർച്ചയായി ഏഴ് പ്രാവശ്യം നിങ്ങൾ ഓതുക. അപ്പൊ ഓരോ ദിവസവും ഏഴ് പ്രാവശ്യം. അപ്പോഴാണ് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് മറ്റ് സംസാരങ്ങളിലേക്ക് കടക്കാതെ ഏഴ് പ്രാവശ്യം നിങ്ങൾ ഏഴ് പ്രാവശ്യം ഓതുക. എന്നാൽ ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ് എന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാന്മാരായ ആരിഫീങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സൂറത്ത് ഓതിയതിനു ശേഷം പടച്ചവനെ, നീ എന്റെ ആഗ്രഹം പൂർത്തിയാക്കണേ അല്ലാ.
പിന്നെ മഹാന്മാര് പഠിപ്പിക്കുന്നു, സൂറത്തുൽ ഫാത്തിഹ ദിനേന അഥവാ എല്ലാ ദിവസവും ഓതാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാൻ കഴിയുന്നതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ട് നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും ആ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നതാണ്. ഇനി ഈ സൂറത്ത് ദിവസവും നാൽപ്പത്തൊന്ന് പ്രാവശ്യം, എത്ര ദിവസവും നാൽപ്പത്തൊന്ന് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ ഓതിയാൽ അവന് വേണ്ടതെല്ലാം അല്ലാഹു നൽകുന്നതാണ്. അപ്പൊ ഈ സൂറത്തിനെ ദിവസവും നാൽപ്പത്തൊന്ന് പ്രാവശ്യം, നാൽപ്പത്തൊന്ന് ദിവസം, ദിവസവും നാൽപ്പത്തൊന്ന് പ്രാവശ്യം നാൽപ്പത്തൊന്ന് ദിവസം ഓതിയാൽ അവന് വേണ്ടതെല്ലാം അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ ശരീരവേദനയുള്ളവർ നാൽപ്പത് വട്ടം ഈ സൂറത്ത് ഓതിയാൽ അവന്റെ വേദന അല്ലാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുന്നു, ഈ സൂറത്ത് ഓതുന്നവരെ അല്ലാഹു എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതാണ്. രോഗമുള്ളവരാണ് ഈ സൂറത്ത് ഓതുന്നതെങ്കിൽ അല്ലാഹു തആല പെട്ടെന്ന് അവന് ശിഫ നൽകുന്നതാണ്. ആ രോഗം അവന് ശിഫ നൽകുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പടച്ചവരെ, സർവ്വരോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ചെറുതും വലുതുമായ രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ മന്നാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങളെ ഏത് ഉദ്ദേശമാണോ നിങ്ങളെ മുന്നിലുള്ളത് ആ ഉദ്ദേശം മനസ്സിൽ കരുതിയിട്ട് നിങ്ങൾ ഈ സൂറത്ത് പാരായണം ചെയ്താൽ അല്ലാഹു ആ ഉദ്ദേശത്തെ പൂർത്തിയാക്കുന്നതാണ്. പടച്ചവനെ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. നിന്റെ പരിശുദ്ധ ഖുർആൻ കൊണ്ട് ഞങ്ങൾ അമൽ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് നീ ഞങ്ങളുടെ മുറാദുകൾ ഹസനാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولعشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم بارك لنا في شعبان وبلغنا رمضان ووفقنا للصيام والقيام وتلاوة القرآن وسائر الأعمال الصالحات يا رب العالمين. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറിലെത്തിച്ചവിടെ ഖബറിൽ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട്, രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുടെ ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്ത എത്രയോ പേരുണ്ട്, മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ വാടക വീടുകൾ കഴിയുന്ന എത്രയോ പേര് സ്വന്തമായി ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും കടക്കാറാണ് അല്ലാഹ്. ഞങ്ങളുടെ കടങ്ങളെല്ലാം നീ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരർ പലരും വിദേശ രാജ്യങ്ങളിലാണ് റബ്ബേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ പടച്ചവനെ അല്ലാഹുവേ. അതുപോലെ നീ ഞങ്ങൾക്ക് തന്നതാണ് ഞങ്ങളുടെ മക്കൾ ഒരു പലരും രോഗികളാണ് റബ്ബേ, അവിടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും പടച്ചവനെ നീ ഞങ്ങളെ ഞങ്ങളെ മക്കളെ നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തില്ല മുഅ്മിനീങ്ങൾ മുഅ്മിനാത്ത് കുടുംബക്കാരെല്ലാം നീ കാക്കണേ അല്ലാഹ്. റബ്ബേ പടച്ചവനെ, പരിശുദ്ധ ശഅബാൻ മാസത്തിലാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. നീ ഞങ്ങൾക്ക് വലിയ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ അല്ലാഹുവേ വിവാഹപ്രായം എത്തി നിൽക്കുന്ന സാലിഹീങ്ങളായ ഇണകളെ നീ അവരിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഞങ്ങൾ ഒരുമിച്ച് കൂടെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആകൾ നീ സ്വീകരിക്കണേ പടച്ചവനെ, ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.